അബ്ദുറഹീമിന്റെ തല വെട്ടാതിരിക്കാൻ, സൗദി ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി 34 കോടി രൂപയ്ക്ക് ഞാൻ വേണ്ടി തിരുവനന്തപുരം മുതൽ തൃശൂർ വരെ തെണ്ടിയപ്പോൾ 34-ന് പകരം 44 കോടി രൂപ തന്ന് സഹായിച്ചതിൽ തിരൂരിന് വലിയൊരു പങ്കുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഞാൻ തിരൂര് വരുന്നത്. അതുകൊണ്ട് നമുക്ക് കച്ചവടം തുടങ്ങാം, ഒക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സുമനസ്സുകൾ ഒന്നായിട്ട് നിന്നു. അങ്ങനെ ജീവൻ രക്ഷിക്കാൻ മാതൃകയായി, കേരളം മാതൃകയായി. അതിന് പ്രത്യേകം നന്ദി ആദ്യം തന്നെ പറയുകയാണ്. പിന്നെ ഇത് നമുക്ക് 56 ജ്വല്ലറി സ്ഥാപനങ്ങളാണുള്ളത്. Chemmanur International Jewellers, America, UAE and India. ഇനി പുതിയതായിട്ട് ഇതിന് ശേഷം 100 ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന ബ്രാൻഡില് 100 കടകൾ തുടങ്ങാൻ പോവുകയാണ്. രണ്ടെണ്ണത്തിന്റെ പണി നടക്കുന്നു. അതാണ് ഇനി പുതിയ ബ്രാൻഡിലേക്ക് വരാനുള്ളത്.